പൊളപ്പൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ അതെ.
എൻ്റെ കുടുംബവും സ്ഥിരമായിട്ട് ഇവരുടെ വീഡിയോ ഒന്ന് ഇവന്റെ ഈ ബഹളം കണ്ടിട്ടാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി അത് അവന്റെ ബഹളത്തിലല്ല, ഈ ഒരു കുടുംബത്തിന്റെ സപ്പോർട്ടാണത്. ജയിലാണല്ലോ ഈ കാണുന്നത്.
ഓ ശരി ശരി, അതെ. ഓ അതാണ്
അപ്പൊ ഇവിടെ നമ്മുടെ കേരള പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. കേരള പോലീസാണ് വിലങ്ങ് വെച്ച് ഇതിനകത്ത് കയറ്റിയത്.
അതെ. പൊളപ്പൻ കറി നാവിലെ രുചിയും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ തിരുവനന്തപുരം മാനവീയം വീതിയിലാണ്. വൈകുന്നേരം ഒരു 7 മണി തൊട്ട് രാത്രി 11 മണി വരെ ആർക്ക് വേണം പ്രോഗ്രാം ചെയ്യാം.
11 മണി വരെ.
ഒരു രക്ഷയില്ലാത്ത ജനങ്ങളുടെ ഒഴുക്കാണ്.
അതിന് കുറെ ചെറുപ്പക്കാരുണ്ട്, അവരാണ് നല്ലൊരു സപ്പോർട്ട്.
ആ കിടിലം ഫിറോസിക്കയുടെ ഒരു വലിയൊരു പ്രോഗ്രാം അവിടെ നടപ്പുണ്ട്. അപ്പൊ നമുക്ക് കിടിലം ഫിറോസിക്കയെ പോയി കാണാനുണ്ട്. വീഡിയോ ബാബാ. അപ്പൊ ഞങ്ങളെ ഇത് നമ്മളെ മുഖം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബിഗ് ബോസിൽ അടിച്ച് പൊളിച്ച്.
കൊറേ അപരാധം കേട്ടോ, കേട്ടോണ്ടിരിക്കുന്നതാ. പിന്നെ മാനവീയം വീതിയുടെ ഒരു 10-13 വർഷമായിട്ടുള്ള കലാസാംസ്കാരിക പ്രവർത്തകർ ഓഫ് മാൻവി എന്ന് പറഞ്ഞ പരിപാടിയിൽ അവരെ വിളിച്ചു ഇന്ന് വരണമെന്ന് പറഞ്ഞു.
ആ ആ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് അയ്യോ
പിന്നെ നമുക്കിപ്പോ പ്രത്യേകമൊന്നുമില്ല, ഞങ്ങൾ എപ്പോഴും ഇവിടെ വന്നേക്കണം. അപ്പൊ പൊളപ്പൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ അതെ. അത് പോയിട്ട് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരത്തിന്റെ ചങ്കാണ് നമ്മളെ കിടിലം ഫിറോസിക്ക. നമ്മൾ തൊട്ടപ്പുറത്ത് കിടപ്പുണ്ട് കേട്ടോ.
അവര് സീസൺ തേർഡ്, ഞാൻ ഫസ്റ്റ്.
First okay okay. അപ്പൊ 3 സ്റ്റേജിലാണ് ഇവിടെ പ്രോഗ്രാം നടക്കുന്നത്. എന്താ മേഡം, ഒരുപാട് ഒരുപാട് സന്തോഷം കാണാൻ പറ്റില്ലേ? Okay okay. ചങ്കള് നമ്മളെ കിടിലം ഫിറോസിക്കയാണ് ഈ വണ്ടിക്കകത്തുള്ളത്. നമ്മളത് കാണിച്ചു തരാം. വണ്ടിയിൽ എന്ത് പറയാ, ഒരു ജയിലിന്റെ എന്ത് പറയാ ഒരു സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അകത്താണ് നമ്മളെ ഫിറോസിക്ക അടക്കുന്നത്. ചങ്കളെ ഞാന് സത്യം പറഞ്ഞ് ഒരിക്കലെങ്കിലും കാണാൻ കൊതിച്ചൊരു മുഖമാണ് കേട്ടോ സത്യം. എന്റെ പൊന്നോ, കയ്യിൽ നോക്കി നോക്ക്. പുള്ളി ഒരു കൊലപാതകം ചെയ്തിട്ട് ജയിലിൽ കിടക്കുന്ന ഒരാളല്ല. പുള്ളിയുടെ മനസ്സിൻ്റെ അകത്ത് വലിയൊരു ഉദ്ദേശമുണ്ട്. അതെന്താണെന്ന് അദ്ദേഹം തന്നെ പറയും. ചേട്ടാ ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിൽ.
ഞാൻ നിങ്ങളുടെ വീഡിയോ സ്ഥിരം കാണുന്നുണ്ട്.
കാണാനുണ്ട്. ആ
ഇപ്പൊ നിങ്ങൾ കുടുംബമായിട്ട് എനിക്കതിനേറെ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ കുടുംബത്തോടെ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ക്രിസ്മസ് ആയിട്ട് പാചകം എന്താണ്?
ഒരുപാട് സന്തോഷം കാണാൻ പറ്റി.
എനിക്കും ഞാൻ കാണാറുണ്ട് നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് പൂന്തി വിളയാട്ടങ്ങളും.
ഇതാണല്ലേ. ചേട്ടാ എന്താണ് ഇതിന്റെ ഉദ്ദേശം? എന്താണ് നമ്മളെ ഈ പരിപാടിയുടെ?
നമ്മള് നമ്മുടെ ഈ ബ്രെത്ത് അനലൈസർ അറിയാലോ, വെള്ളമടിച്ചുകൊണ്ട് സിഗരറ്റ് മറ്റേ നമ്മുടെ റോഡിൽ ഇറങ്ങി നടന്നാൽ ബ്രെത്ത് അനലൈസർ വെച്ചിട്ട് അത് പിടിക്കും.
ആ വെള്ളം അടിച്ചോണ്ട്. ആ അതെ പിടിക്കും. ഓ അതെ അതെ അതെ
അതായത് മദ്യപിക്കുന്ന ആൾക്കാരെ പിടിക്കാനുള്ള സംവിധാനമുണ്ട്.
ഉണ്ട്.
പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതലുള്ളത് അതിനേക്കാളും സിന്തറ്റിക് ലഹരിയാണ്.
ഓ ഹോ ഹോ ആ
അതിന് മണമില്ല, ഇതിനെ പിടിക്കാനുള്ള ഉപകരണങ്ങളുമില്ല.
ഇല്ല.
നമ്മൾ ഈ പട്ടിണി കിടക്കുന്ന ഇന്ന് 7-ാമത്തെ ദിവസത്തെ പട്ടിണിയാണ്.
ആ 7 ദിവസം കൊണ്ട് പട്ടിണി കിടക്കുക.
നമ്മൾ 10,000 നോർമൽ വാട്ടർ മാത്രമേ ഉള്ളൂ, കുപ്പിവെള്ളം.
ആ അത്ര മാത്രമേ ഉള്ളൂ.
ഒരു ദിവസം 3 നേരം വെച്ചാണ് വെള്ളം കുടിക്കുന്നത്.
എത്ര ദിവസമാണ് ചേട്ടാ ഇതിന്റെ ഒരു?
7 ദിവസമായി.
7 ദിവസം. ഇന്ന് എത്ര ദിവസമാണ്?
ഇന്ന് 7-ാമത്തെ ദിവസം.
ഇന്ന് 7 ദിവസം തീരുന്ന ദിവസമാണ്.
ഏകദേശം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നു.
എന്റെ ദൈവമേ എത്തിയാണ്. അല്ല, ഇതിനുമ്പ് ഒരുപാട് ചലഞ്ച് ഏറ്റിട്ടുള്ള വലിയൊരാളാണ്.
അതെ, ഈ സിന്തറ്റിക് ലഹരി കണ്ടെത്താനുള്ള ഉപകരണങ്ങൾ കേരളത്തിൽ വ്യാപകമാകണമെന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഉദ്ദേശം.
അപ്പോ ഇത് ചെയ്യുമ്പോ എന്താണ് ആ ചേട്ടാ ഇത് നിലവിലുണ്ടോ? അങ്ങനത്തെ ഉപകരണം ഇറങ്ങിയിട്ടുണ്ടോ?
പുറത്തൊക്കെയുണ്ട്.
പുറത്തുണ്ട്.
നമുക്കിവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ 1-2 ജില്ലകളിലൊക്കെ ശ്രമിച്ചു.
ആ ഹാ
പക്ഷെ അത് അടിയന്തിരമായി കൊണ്ടുവരണം, അഥവാ ഇല്ലെങ്കിൽ കൊണ്ടുവരണം.
കാരണം നമ്മുടെ തലമുറകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, പ്രത്യേകിച്ച് കൊച്ചു മക്കളൊക്കെ 8ാം ക്ലാസ് 9ാം ക്ലാസ് എന്നൊക്കെ പഠിക്കുന്ന മക്കള്, അപ്പൊ നിലവിൽ നമ്മൾ മുഖ്യമന്ത്രിയെ കണ്ടതിൻ്റെ ഒരു നിവേദനം സമർപ്പിച്ചു കഴിഞ്ഞു.
അതെ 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 അതെ
ഇനി ഒരു 10,000 വോട്ടുകളും കൂടി അദ്ദേഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഉദ്ദേശം.
ഈ 7 ദിവസം കൊണ്ട് ചേട്ടാ ജനങ്ങളുടെ
നമ്മൾ കൊച്ചിയിൽ നിന്ന് തുടങ്ങിയതാണ്.
കൊച്ചി തുടങ്ങി സപ്പോർട്ടാണ്.
ഭയങ്കര സപ്പോർട്ടാണ്. ഇതൊരു വളരെ ജെനുവിനായിട്ടുള്ള ആവശ്യമാണല്ലോ. ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിലെ മക്കളുടെ ബാഗിനകത്ത് ഇതുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയാൻ വയ്യാത്തൊരു തലമുറയിലാണ് ഇപ്പം നമ്മളുള്ളത്.
അത് അറിയാൻ പറ്റില്ല. അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര സപ്പോർട്ടാണ്.
ഞങ്ങൾ അദ്ദേഹം ചെയ്യുന്ന വലിയൊരു കാരുണ്യ പ്രവർത്തനമാണ്. അത് നമുക്കൊരിക്കലും അളക്കാൻ പറ്റില്ല ചേട്ടാ. കാരണം അത് പുള്ളിക്ക് മാത്രം ദൈവം അറിഞ്ഞു കൊടുത്തതാണ്. അതുപോലെ ചേട്ടാ സിനിമാ താരങ്ങളുടെ പിന്നിൽ ഫോട്ടോ കൊണ്ടായിരുന്നോ
എല്ലാവരും നമ്മുടെ അനൂപ് മേനോൻ ചേട്ടനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ചെയ്തല്ല? ശരി ശരി.
8 മണിക്ക് എനിക്ക് തോന്നുന്നു ആരൊക്കെയോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആരൊക്കെയാണെന്ന് ഞാൻ ഫോൺ ഉപയോഗിച്ചില്ല കഴിഞ്ഞു പോയ ഒരാഴ്ചയായിട്ട്.
അതെ അതെ. ആഹാ
ഇനി നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളിതൊക്കെ എവിടെയാണ് ഷൂട്ട് ചെയ്യുന്നത്? നല്ല ലൊക്കേഷൻ ആണല്ലോ.
ചേട്ടാ ഞങ്ങൾ ചെയ്യുന്നത് നമ്മൾ നെയ്യാറ്റിൻകര ചേട്ടൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മൾ നെയ്യാറ്റിൻകര വെള്ളറട കുരിശുമല, അത് കഴിഞ്ഞ് നെട്ട എന്ന് പറയുന്ന ഒരു സംഭവം.
ആ ആ ആ അതെ അതെ. ആ ആ ഓ അമ്മച്ചി പറ.
അതെ, നെട്ടേരെ മറു സൈഡാണ് അമ്മച്ചി പറയുന്നൊരു, അതെ അവിടെയാണ് നമ്മൾ
ഇതാരാണ് ഇതിന്റെ മെയിൻ ഷെഫ്? നിന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ള വീഡിയോയില്. അപ്പൊ ഞാനിങ്ങനെ ഇതിന് ഇവന്റെ അമ്മയോ അമ്മൂമ്മയോ വല്ല പറഞ്ഞു കൊടുത്താണോ?
ഇല്ല അങ്ങനെ പാചകം നമ്മളിങ്ങനെ പഠിച്ചിട്ടില്ല, അനുഭവങ്ങളിൽ കൂടെ പഠിച്ചത്.
എന്റെ പട്ടിണി തീരുമ്പോ ഒരു ദിവസം എന്നെ നെട്ടേ കൊണ്ടുപോയി വെച്ച് വിളമ്പി തരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചേട്ടാ, ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ചേട്ടാ ഇത് ഈ വിലങ്ങിന്റെ എന്താണ് ഉദ്ദേശം?
ഇത് നമ്മൾ പ്രതീകാത്മകമായിട്ട്, അതായത് ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ സ്വയം തടവറയ്ക്കകത്താണ് എന്നുള്ളതാണ് നമ്മൾ ഇത് വഴി ഉദ്ദേശിക്കുന്നത്.
ഓ ഓ ശരി ശരി.
ഇതൊരു ജയിലാണല്ലോ ഈ കാണുന്നത്.
അതെ, ഓ അതാണ്
അപ്പൊ ഇവിടെ നമ്മുടെ കേരള പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
കേരള പോലീസാണ് വിലങ്ങ് വെച്ച് ഇതിനകത്ത് കയറ്റിയത്.
അതെ അതെ,
ഒരാൾ ലഹരി ഉപയോഗിക്കുകയാണ് എങ്കിൽ അയാളത് ഉപേക്ഷിക്കുന്നത് വരെ അയാൾ ഈ പറഞ്ഞ പോലെ സ്വയം ഒരു തടങ്കലിലാണ് എന്നത് പ്രതീകാത്മകമായി ചെയ്തിരിക്കുന്നതാണ്.
നടക്കില്ല. നമ്മളെ ഇനിയുള്ള തലമുറയെങ്കിലും എന്താ പറയാ,
നമ്മളാൽ കഴിയുന്ന അവർ രക്ഷപ്പെടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിന് ഒരുപാട് സമരങ്ങൾ ഉണ്ടാവണം. പക്ഷെ നമ്മളാൽ കഴിയുന്നൊരു എഫേർട്ട് നമ്മൾ എടുത്തു എന്നുള്ളതാണ് ഈ സമരം വഴി ഉദ്ദേശിക്കുന്നത്.
എനിക്ക് തോന്നുന്ന ചേട്ടാ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്തൊരു ഉത്തരവാദിത്തം കാണിക്കേണ്ടത് വീട്ടിലെ അമ്മയും അച്ഛനും ആയിരിക്കും അല്ലേ?
അതെ അതെ, പാരൻസ് ആണ്, പാരൻസ് ആണ്. അതെ അതെ, പാരൻസിനോടൊപ്പം തന്നെ ടീച്ചേഴ്സ്, സ്കൂളിലെ ടീച്ചേഴ്സ്, അവരൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാ സ്കൂളുകാരും അതിന് തക്കതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
അവരാണ് യഥാർത്ഥത്തിൽ. അതെ അതെ
നമ്മുടെ മക്കൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു. ഇപ്പൊ നമ്മുടെ ഈ യാത്ര ഏകദേശം ഒരു 1000-1200 കിലോമീറ്ററോളം കറങ്ങി നടന്നിട്ടാണ് ഞങ്ങൾ വരുന്നത്.
അതെ അതെ
ഞങ്ങൾക്ക് മനസ്സിലായത് നന്നായി വളർത്തപ്പെട്ട മക്കൾ പാഴിപ്പോകുന്നില്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
നമ്മുടെ പാരന്റിങ്ങിന് അതിനകത്ത് വലിയൊരു കാര്യമുണ്ട്. നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നോ അത്രയും മാത്രം അത് എന്താണ് ഞങ്ങൾക്ക് മനസ്സിലായി.
പിള്ളേർക്ക് നമുക്കതെ നമ്മളെ പിള്ളേരെ നമ്മളെ കൊടുത്ത് അടച്ചു നിർത്താൻ പറ്റും.
അതെ അതെ അതെ, അത് അണച്ചു ചേർക്കലിലാണ് കാര്യം ഇരിക്കുന്നത്.
അത് അതെ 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 തീർച്ചയായും. നമ്മളെ വീഡിയോ കാണുന്ന എന്താ പറയുക ഒരുപാട് family ഉണ്ട്.
അതെ അതെ, ഞാനും എൻ്റെ കുടുംബവും സ്ഥിരമായിട്ട് ഇവരുടെ വീഡിയോ ഒന്ന് ഇവന്റെ ഈ ബഹളം കണ്ടിട്ടാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്.
അവരോട് എന്താണ് ചേട്ടായിക്ക് പറയുന്നത്?
പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി അത് അവന്റെ ബഹളത്തിലല്ല, ഈ ഒരു കുടുംബത്തിന്റെ സപ്പോർട്ടാണത്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ ശ്രദ്ധിക്കുന്നത് പതിയെ പതിയെ അങ്ങനെയൊക്കെയാണ്.
അതെ അതെ
ഒരു കാലത്ത് ഞങ്ങളൊക്കെ മാധ്യമത്തിൽ വരാൻ കാത്തിരിക്കുന്ന സമയത്തൊന്നും നമുക്ക് ഇത്തരം ഓപ്പർച്യൂണിറ്റികളോ അല്ലെങ്കിൽ യൂട്യൂബിലുള്ള സംഗതികളോ ഉണ്ടായിരുന്നില്ല.
അതെ അതെ, ഇല്ല ഇല്ല, അതെ
അപ്പൊ ഇവരിങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ, ആ കുടുംബത്തിന്റെ ഒരുമ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഉള്ള ചെളിയിലും കുളത്തിലും വയലിലും ഒക്കെ പോയി. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ ഞാൻ കാണുന്നത്.
അതെ അതെ തീർച്ചയായും. ഞാൻ സത്യം പറഞ്ഞാൽ വിശ്വസിച്ചില്ല. പക്ഷേ പുള്ളി ഇത്ര ആധികാരികമായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മളെ അപ്പൊ എന്താ പുള്ളി അറിയുന്നുണ്ടല്ലോ, അതിൽ വലിയൊരു കാര്യമാണ് ഞങ്ങളെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ വീഡിയോ.
അത് നമ്മളെ വീഡിയോ കാണുന്ന എൻ്റെ ചങ്കകൾ കാണാൻ അതിന്റെ ഫുൾ ക്രെഡിറ്റും. അപ്പോൾ ചേട്ടാ, ഞാൻ കാണുന്ന ഒരുപാട് family ഉണ്ടല്ലോ, അവരെ മക്കളോട് എന്താണ് ചേട്ടന് പറയാൻ?
അതെ അതെ, നമുക്ക് ലഹരി എന്ന് പറയുന്ന സാധനം നമ്മൾ വിചാരിക്കാത്തതുപോലെയാണ്. ഇതൊരു സാത്താനെ പോലെയാണ്. ഇത് എപ്പോഴാണ് നമ്മളിലേക്ക് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ.
നമ്മൾ അറിയില്ല, അറിയാത്ത വഴികളിലൂടെ ആയിരിക്കും വരിക. ഞങ്ങളുടെ ഈ കുടുംബങ്ങളോട് പറയാനുള്ളത് കൊണ്ട് ചോദിച്ചോണ്ട് പറയാം. ഫോർട്ട് കൊച്ചിയിലൊരു കുടുംബം എന്നോട് വന്ന് പറഞ്ഞാണ്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മോള്, ഈ മോൾക്ക് ലഹരി സൗജന്യമായി പ്രൊവൈഡ് ചെയ്ത സീനിയേഴ്സ് സൗജന്യമായിട്ട് കൊടുക്കുകയാണ്.
ഓ കൊടുക്കുകയാണ്,
ഒരു 3 മാസത്തോളം സൗജന്യമായിട്ട് ലഹരി കൊടുക്കുകയാണ്.
കൊടുക്കും.
അപ്പോൾ ഇവൾ അതിന് അഡിക്റ്റ് ആവുമല്ലോ. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ഇവൾക്ക് ഈ സൗജന്യമായിട്ട് കൊടുക്കുന്ന നിർത്തി, ഇവരുടെ പിന്നെ പൈസ ഇല്ല.
അതെ അതെ. ഓ
അപ്പൊ ഈ വാവ അവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവർ പറഞ്ഞു, നീ 5 പേരെ കൊണ്ടുവന്ന് ജോയിൻ ചെയ്യിപ്പിച്ചാൽ നിനക്കിത് ഫ്രീ ആയിട്ട് തരാം. ഫ്രീ നമ്മൾ ഒരു വമ്പൻ ടീമല്ലേ, നമ്മൾ ചിന്തിക്കുമോ?
അപ്പൊ ചേട്ടാ അതിൻ്റെ ഒരു വലിയൊരു ഗ്രൂപ്പുണ്ട്, വമ്പൻ ഗ്രൂപ്പ്. എൻ്റെ ദൈവം,
ഞാനൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആ മോളിപ്പോൾ ട്രീറ്റ്മെന്റിലാണ്, അവൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നു. പക്ഷെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങളുടെ മക്കള് ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മളറിയാതെ വഴിതെറ്റിപ്പോയെന്ന് വരാം. അവരുടെ ബാഗുകളിൽ, അവരുടെ വസ്ത്രങ്ങളിൽ, അവരുടെ ജീവിതത്തിൽ, അവരുടെ വാക്കുകളിൽ, വാചകങ്ങളിലൊക്കെ നമ്മുടെ കരുതൽ, നേരത്തെ പറഞ്ഞ ചേർത്ത് വയ്ക്കൽ വേണ്ട ഒരു കാലമാണ്. കുഞ്ഞുങ്ങളെ സൂക്ഷിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളാണ് നഷ്ടം, നമുക്കും നമ്മുടെ കുടുംബത്തിനും മാത്രമേ ഉള്ളൂ. അങ്ങനെ ആകാതിരിക്കട്ടെ. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും happy Christmas, happy new year.
ഒരുപാട് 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 സന്തോഷം. എന്തായിരുന്നാലും ഈ വർഷത്തെ നമുക്ക് ഏറ്റവും വലിയ ഒരു അറിവാണ്, എന്താ പറയുക, നമ്മൾ ഏറ്റവും കൂടുതൽ മലയാളികളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നമ്മളെ ഇക്കയുടെ കയ്യിൽ നിന്ന് കിട്ടിയത്, ഫിറോസ് കയ്യിൽ നിന്ന് കിട്ടിയത് ഒരുപാട് സന്തോഷം ചേട്ടാ.
സന്തോഷം, സന്തോഷം, ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thanks.
ഇനി ഇത് കഴിഞ്ഞ നേരെ വീട്ടിലോട്ടാണോ അതോ?
ഇത് കഴിഞ്ഞിട്ട് വിഴിഞ്ഞത്ത് പോയ ഒരു അടി അടിക്കണം.
അതെ അതെ, വിഴിഞ്ഞത്ത് നമ്മളെ ഉസ്താദ് ഹോട്ടൽ അങ്ങനെ അവിടെ നല്ല അടിപൊളി ഫുഡ് കിട്ടും.
ഉസ്താദ് ഹോട്ടലിൽ ഞാൻ അവനെ വിളിച്ച് പറഞ്ഞിട്ടൊരു പോക്കം കൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്നിപ്പോ 7 ദിവസമായല്ലോടാ ഈ ഡയലോഗ് അടിക്കുന്നെങ്കിലും രാത്രി കഞ്ഞി അല്ല, ഇന്ന് കഞ്ഞിയേ ഇറങ്ങുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അത് ഇന്ന് എത്ര മണിക്കായിരിക്കും പോകുന്നത്? ഇതിന് കുറച്ചുകൂടെ പരിപാടി കിടക്കുകയല്ലേ? അതെ അതെ, നല്ല രീതിയിൽ വെട്ടണം, നല്ല രീതിയിൽ വെട്ടണം. അതെ അതെ
ഇന്ന് ഒരു ഇച്ചിരി പ്രശ്നം വരും ഹെവി കഴിച്ചാൽ.
അതെ അതെ, നാളെ കീച്ച്.
നാളെ പോകും.
അടുത്ത പരിപാടികളൊക്കെ എന്താണ് ചേട്ടൻ്റെ?
നമ്മളിത് കഴിഞ്ഞിട്ടൊരു അവാർഡ് നൈറ്റ് ആണ്.
അതെ
ഒരു ഇൻഫ്ലുവൻസേഴ്സ് അവാർഡ് തിരുവനന്തപുരത്ത് അങ്ങനെ വ്യാപകമായിട്ട് ആരും സംഘടിപ്പിച്ചിട്ടില്ല.
അതെ
നല്ല യൂട്യൂബേഴ്സ്, നല്ല ഇൻഫ്ലുവൻസേഴ്സ്, നമ്മളാൽ കഴിയുന്നത് ഈ പറഞ്ഞ പോലെ അവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണല്ലോ.
അതെ അതെ
ബിഗ് FM അടുത്തത് പ്ലാൻ ചെയ്യുന്നത് ഒരു സോഷ്യൽ മീഡിയ അവാർഡാണ്.
തന്നെ,
അപ്പോൾ സിനിമയ്ക്കും പിന്നെ സീരിയലിനും റേഡിയോയ്ക്കും മാത്രം പോരല്ലോ അവാർഡ്, സോഷ്യൽ മീഡിയയിലെ പുതിയ തലമുറയ്ക്ക് വരട്ടെ അവാർഡ്.
അതെ തീർച്ചയായിട്ടും. അതെ,
അപ്പം അതിനുള്ളൊരു ചിന്തയും അതിനുള്ള പിന്നണി പ്രവർത്തനങ്ങളും നടക്കുന്നു. വരാനിരിക്കുന്ന മാസങ്ങളിൽ അതിൻ്റെ ഡിക്ലറേഷൻ ഉണ്ടാകും.
നിരവധി അനുഭവങ്ങളിൽ കൂടി കടന്നു വന്ന വലിയൊരു വ്യക്തിയാണ്. നമ്മളെ കണ്ടപ്പോൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിലൊരുപാട് സന്തോഷം. പിന്നെ ഞങ്ങളെ പറയാനൊന്നും വാക്കുകളില്ല. അപ്പൊ നമ്മൾ ഇപ്പോഴും നൈസായിട്ട് ഇറങ്ങുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ പേടിയാവാനേട്ടാ. ഇത് നമ്മളെ കുഞ്ഞു മക്കൾക്കും എന്താ പറയുക, ഈ ഒരു അനുഭവങ്ങൾ ഒരിക്കലും വരാൻ പാടില്ല അല്ലേ? ഇത് കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്.
അതെ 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 അതെ, പ്രതീകാത്മകമായി ചെയ്തിരിക്കുന്നതാണ്.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ കേട്ടോ. ഇത് 1 കിലോ വെയിറ്റ് വരൂലേ?
ഓ, നല്ല പഴയ പോലീസിന്റെ അല്ലേടാ വരേണ്ടതാണ് അല്ലേ?
ആ ഒരു അര കിലോ എന്തായിരുന്നാലും വരും. 1 കിലോ
പോലീസിന്റെ, കേരള പോലീസിന്റെ പഴയ സാധനമാണ്.
പഴയ സാധനമാണ്.
പഴയ
അപ്പൊ ഇത് ചേട്ടാ ഇനി ഇളക്കിയിട്ട് അവർക്ക് തന്നെ കൊടുക്കണ്ടേ? തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
അവർക്ക് തന്നെ കൊടുക്കും, അവരെന്നെ കൊണ്ടുപോകും. അല്ലേ?
അപ്പൊ ഓക്കെ കേട്ടോ.
ആ പോയിട്ടാ മോനെ.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമന്റ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇവിടെ
അപ്പൊ മറ്റൊരു കിടക്കാച്ചി വീഡിയോയും അതേപോലെ ഇത്രയും വലിയ വലിയ ഗസ്റ്റുകളായിട്ടുള്ള ഇനിയും നല്ല നല്ല വീഡിയോകൾ നിങ്ങൾ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും.
ആ, അതെ അതെ.
അപ്പൊ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അത് എന്റെ എല്ലാ ചങ്കൾക്കും
Bye.
All the best support ഒന്നുമില്ല.
ഓക്കെ ടാറ്റ.